വേനൽ മഴയ്ക്കൊപ്പം ആഞ്ഞു വീശിയ കാറ്റിൽ മലയോരത്ത് വീണ്ടും കനത്ത നാശം. കോലുവള്ളി, പാണ്ടിക്കടവ്, പാറോത്തുനീർ പ്രദേശങ്ങളിൽ ചൊവ്വാഴ്ച വൈകുന്നേരം 4:30-യോടെ ഉണ്ടായ കനത്ത കാറ്റിലും മഴയിലുമാണ് വീടുകൾ, കിണർ, കൃഷികൾ തുടങ്ങിയവയ്ക്ക് വ്യാപക നാശമുണ്ടായത്. പാറോത്തുനീരിലെ കെ.പി. കാർത്യായനിയുടെ വീടിന് മുകളിൽ തെങ്ങ് വീണു. വീടിന്റെ മേൽക്കൂര തകർന്നു. പാണ്ടിക്കടവിലെ പടിഞ്ഞാറയിൽ ഷിജുവിന്റെ വീടിന് മുകളിൽ മരം വീണു. കോലുവള്ളിയിലെ വി.വി. ദാമോദരന്റെ കിണറിന് മുകളിലേക്ക് സമീപവാസിയുടെ റബ്ബർ ഒടിഞ്ഞു വീണ് നാശമുണ്ടായി. റബ്ബർ, വാഴ, തെങ്ങ്, കമുക് തുടങ്ങിയ കൃഷികൾക്കും നാശമുണ്ടായി. മൂന്നാം പ്ലാവിലെ റസീന യൂനുസിന്റെ കോഴിഫാം മരം വീണ് പൂർണ്ണമായും തകർന്നു. ഫാമിലുണ്ടായിരുന്ന സാധനങ്ങളും നശിച്ചു. ടി.വി. ഗംഗാധരൻ, എ.കെ. ഉദയഭാനു എന്നിവരുടെ കൃഷിയും കാറ്റിൽ നശിച്ചു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, CHERUPUZHA, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.